വയനാട് ദുരന്തത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത പണം എവിടെ പോയി എന്നുള്ള ചോദ്യം യൂത്ത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിനെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയുന്നത്? യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത പണം എവിടെ പോയി എന്ന് യൂത്ത് കോൺഗ്രസിനകത്ത് നിന്ന് വന്ന ചോദ്യത്തിന് മറുപടിയായി ഗവൺമെന്റ് എന്താണ് ഒന്നും ചെയ്യാത്തതെന്ന ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ മുപ്പത് വീടുകൾ വെച്ച് നൽകാമെന്നാണ് യൂത്ത് കോൺഗ്രസ് വാഗ്ദാനം നൽകിയത്. ഈ മുപ്പത് വീടുകൾ വെച്ച് നൽകുന്നതിന് യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്തത് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഗവൺമെന്റ് വെച്ച് നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപ ചെലവാണ് കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ എൺപത്തി എട്ട് ലക്ഷം രൂപ കൊണ്ട് നാല് വീട് വെക്കാനുള്ള പണം മാത്രമേ ആവുന്നുള്ളൂ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ എട്ട് ലക്ഷം രൂപ വില മതിക്കുന്ന വീടുകളാണ് വെച്ച് നൽകാൻ തയ്യാറായതെന്നാണ്. എട്ട് ലക്ഷം രൂപ വരുന്ന വീട് വെച്ച് നൽകണമെങ്കിൽ, മുപ്പത് വീട് വെച്ച് നൽകണമെങ്കിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ വേണം. എൺപത്തിയെട്ട് ലക്ഷം രൂപ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ മുപ്പത് വീടുകൾ വെച്ച് നൽകാൻ പോകുന്നത്? നിങ്ങളുടെ കണക്ക് പ്രകാരമുള്ള എട്ട് ലക്ഷം രൂപ വരുന്ന വീടുകളാണെങ്കിൽ പോലും ഈ എൺപത്തിയെട്ട് ലക്ഷം രൂപ മതിയാവുകയില്ല. അപ്പോൾ ഇതിനുള്ള കെൽപ്പ് നിങ്ങളുടെ സംഘടനയ്ക്കില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഗവൺമെന്റിന്റെ മുന്നിൽ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വാഗ്ദാനം നൽകുമ്പോൾ അതിനുള്ള കെൽപ്പ് നിങ്ങളുടെ സംഘടനയ്ക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അതില്ല എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങൾ കേരളമാകെ പിരിച്ചിട്ടും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചത്. ഇനി വേറെ രസകരമായ ഒരു സംഭവമുണ്ട്. നിങ്ങൾ ഇത് പിരിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടാണ് നൽകിയിരുന്നതാണ് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ട് വഴിയല്ലാതെ നിങ്ങളുടെ മണ്ഡലം കമ്മിറ്റികൾ വഴിയും പണം വന്നിട്ടില്ലേ? അങ്ങനെ നേരിട്ട് സ്വീകരിച്ചിട്ടുണ്ടാകാമല്ലോ. ആ പണമൊക്കെ എവിടെ പോയി? അതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ചോദിക്കുന്നത്. നിങ്ങൾ പറയുന്ന എൺപത്തിയെട്ട് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വന്നു, അതിൽ ഒരു രൂപ പോലും എടുത്തിട്ടില്ല. എടുത്തെന്ന് തെളിയിക്കാമെങ്കിൽ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പ്രവർത്തകർ തന്നെ ചോദിച്ചത് ഈ എൺപത്തിയെട്ട് ലക്ഷം രൂപയെക്കുറിച്ചല്ല. അക്കൗണ്ടിലൂടെ വന്നതല്ലാതെ വിവിധങ്ങളായിട്ടുള്ള കമ്മിറ്റികൾ വഴി നിങ്ങൾ നേരിട്ട് നടത്തിയിട്ടുണ്ടാവും പിരിവ്. ആ പിരിവ് വഴി ലഭിച്ച തുക എവിടെ എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ചോദിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കണക്കാണ് നിങ്ങൾ പറയേണ്ടത്. അല്ലാതെ എൺപത്തിയെട്ട് ലക്ഷം രൂപ പിരിച്ചത് ഒരു രൂപ പോലും ചെലവാക്കിയില്ല എന്ന് പറഞ്ഞ് തടി തപ്പാനുള്ള ശ്രമം നടക്കുന്നതല്ല. ഇനി എന്താണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ പണം കണ്ടെത്തി വീട് വെച്ച് നൽകാൻ തയ്യാറാണ്, സർക്കാർ ഭൂമി നൽകുന്നില്ല എന്ന്. സർക്കാർ എങ്ങനെയാണ് ഒരു സംഘടനയ്ക്ക് ഭൂമി നൽകുന്നത്? ഇതിനെക്കുറിച്ച് ആലോചിക്കുന്ന യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞല്ലോ, സർക്കാർ തന്നെ വീടുകൾ വെച്ച് നൽകും, സ്ഥലം കണ്ടെത്തി വീടുകൾ വെച്ച് നൽകും. ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് അതിനായി വസ്തു വിറ്റ് നൽകുന്നതിനെ സംബന്ധിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? നടക്കാത്ത ഒരു കാര്യം പറഞ്ഞ് ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കുവാനും സ്വയം രക്ഷപ്പെടുവാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ കളക്ട് ചെയ്ത പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയല്ലേ വേണ്ടത്? അങ്ങനെ നൽകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. എന്ത് എന്തുകൊണ്ടാണ് താല്പര്യം വരാത്തത്? പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കേരളത്തിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ പത്ത് ലക്ഷം രൂപ ഡിവൈഎഫ്ഐ സമാഹരിക്കുകയും ആ സമാഹരിച്ച തുക അന്നത്തെ മുഖ്യമന്ത്രിയായ കെ കരുണാകരനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് ഇത് നിങ്ങൾ മാതൃകയാക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന് ചെയ്യാൻ കഴിയാത്തത്? ഗവൺമെന്റ് ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ പിരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണ്ട് ഡിവൈഎഫ്ഐ കൊടുത്തതുപോലെ കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിനു പകരം ആ പണം ഒരു രൂപ പോലും ചെലവാക്കിയില്ല എന്ന് പറഞ്ഞ് അക്കൗണ്ടിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത് ശരിയല്ല. നിങ്ങളുടെ നേതാവ് രമേശ് ചെന്നിത്തല തന്നെ ഒരിക്കൽ പറയുകയുണ്ടായില്ലേ നിങ്ങളുടെ തന്നെ ഒരു യോഗത്തിൽ ഡിവൈഎഫ്ഐയെ കണ്ടുപിടിക്കണമെന്ന്? ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും സ്വീകരിച്ച സമീപനം എന്താണ്? യൂത്ത് കോൺഗ്രസ് പിരിച്ച എൺപത്തിയെട്ട് ലക്ഷം രൂപ ചെലവാക്കാതെ ദുരിതബാധിതരെ സഹായിക്കാൻ നിൽക്കുന്ന ഗവൺമെന്റിന് കൊടുക്കാൻ തയ്യാറാകാത്ത സമീപനം സ്വീകരിക്കുമ്പോൾ എന്താണ് ഡിവൈഎഫ്ഐ ചെയ്തത്? ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകളാണ് വാഗ്ദാനം ചെയ്തത്. മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകളാണ് വാഗ്ദാനം ചെയ്തത്. പക്ഷെ അവർ കേരളത്തിൽ ആകമാനം കളക്ട് ചെയ്തപ്പോൾ ഇരുപത് കോടി രൂപ വന്നു. അതായത് ഇരുപത് ലക്ഷം രൂപ വെച്ച് നൂറ് വീടിനുള്ള പണം ലഭിക്കുകയുണ്ടായി. ആ ഇരുപത് കോടി രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകിയത്. നിങ്ങൾ ചോദിക്കുന്നു ഡിവൈഎഫ്ഐ നൂറ് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞു, അതെവിടെ? ഒരു വീട് വെച്ച് നൽകിയോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട രാഹുലെ, ഇങ്ങനെ വിഡ്ഢിയെ പോലെ സംസാരിക്കാതെ, ഈ കേട്ടിരിക്കുന്നവരൊക്കെയും വിഡ്ഢികളാണെന്ന് വിചാരിക്കരുത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആ ഇരുപത് കോടി രൂപയും കൊടുത്തു. ആ തുകയും കൂടെ ഉപയോഗിച്ചാണ് ടൗൺഷിപ്പ് നിർമ്മിക്കാൻ പോകുന്നത്. പിന്നെ ഡിവൈഎഫ്ഐ ഒരു വീട് വെച്ച് നൽകിയോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് എന്ത് അർത്ഥമാണുള്ളത്? നിങ്ങൾക്ക് വയനാട്ടിലെ ദുരിതബാധിതരോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ പിരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സർക്കാർ നിർമ്മിക്കാൻ പോകുന്ന ടൗൺഷിപ്പിൽ നിങ്ങൾ സ്ഥലം നൽകുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടുകൾ വെച്ച് നൽകാൻ സർക്കാർ സ്ഥലമെടുത്ത് നൽകുക എന്നുള്ളതും നടക്കുന്നതല്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കളക്ട് ചെയ്ത പണം ഡിവൈഎഫ്ഐ ചെയ്തതുപോലെ മാതൃകാപരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം. അങ്ങനെ നൽകാൻ തയ്യാറായില്ലെങ്കിൽ സമൂഹം നിങ്ങളെ ചോദ്യം ചെയ്യും. എൺപത്തിയെട്ട് ലക്ഷം രൂപ അക്കൗണ്ടിലോട്ട് പിരിച്ചത് കൂടാതെ മറ്റു മാർഗങ്ങളിലൂടെ നിങ്ങൾ നേരിട്ട് പണം സ്വീകരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തകർ എവിടെയാ പണം എന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യത്തിനും നിങ്ങൾ ഉത്തരം നൽകാൻ തയ്യാറാകണം. അല്ലാതെ പിരിച്ച എൺപത്തിയെട്ട് ലക്ഷം രൂപയും ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇവിടെ കിടപ്പുണ്ട്, ഒരു രൂപയിൽ പോലും ചെലവാക്കിയില്ല എന്ന പുകമറ സൃഷ്ടിക്കുന്ന വർത്തമാനം പറഞ്ഞ് നിങ്ങളുടെ അഴിമതിയെ മൂടിവെക്കാൻ തയ്യാറാകരുത്. പി സി വിശ്വനാഥും ഷാഫി പറമ്പിലും ഒക്കെ രേഖകളുടെ അടിസ്ഥാനത്തിൽ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കള്ളത്തരങ്ങൾ പറയുന്നത് പോലെ രേഖയെടുത്ത് കാണിച്ച് ദാ കൈരളി ടി വിയുടെ റിപ്പോർട്ടർ നിൽപ്പുണ്ടല്ലോ, നിങ്ങളിത് പരിശോധിക്കൂ എന്ന് പറഞ്ഞ് ഒരു വലിയ പുകമറ സൃഷ്ടിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ പിരിച്ച പണം ആത്മാർത്ഥതയുണ്ടെങ്കിൽ അക്കൗണ്ട് വഴി പിരിച്ച എൺപത്തിയെട്ട് ലക്ഷം രൂപയും അതുപോലെ നേരിട്ട് പിരിച്ച പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് മാതൃകയാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമേ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കേരളത്തിലെ ജനങ്ങൾ കരുതുകയില്ല. ഇതിന് തക്കതായ മറുപടി കേരള ജനത നൽകും. സൂക്ഷിച്ചു.